ഞാൻ ഇന്ന് നമ്മുടെ healthy ആയിട്ടുള്ളൊരു സൂപ്പ് ഉണ്ടാക്കാൻ പോകും. നമ്മുടെ മുരിങ്ങയില, ഈ മുരിങ്ങയില നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അതിലൊരു രണ്ട് കൈ മുരിങ്ങയില എടുത്തു. കുറച്ച് ഉപ്പ്, ഇച്ചിരി ഉപ്പ് അങ്ങോട്ടിട്ടു. പിന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാം. ഉപ്പിട്ടു. ഒരു തക്കാളി, ഇത്രയുള്ളൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതെല്ലാം കൂടെ കുക്കറിലിടുക. തക്കാളി ഇട്ടു. കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി, നമ്മുടെ ചെറിയ ഉള്ളി അത് കുറച്ചിട്ടു. ഒരു കുറച്ച് ഇത് വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി ഇട്ടു. കുറച്ച് ജീരകം ഇട്ടു. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു കുറച്ച് കുരുമുളക്, ഒരു 5-6, ഒരു 10 കുരുമുളക്, ഒരു 10 കുരുമുളക് ഇട്ടേച്ച് ഇതിനെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലാണ് ഒരു ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലതായിട്ടൊരു 2-3 വിസിൽ വരുന്നുണ്ട് വേവിക്കുക. ഇത് നല്ലതായിട്ട് നല്ല 3 വിസിൽ വന്ന് നല്ലതായിട്ട് 3 വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇത് നല്ലതായിട്ട് വെന്തു. 3 വിസിൽ കഴിഞ്ഞ് ഞാൻ ഓഫ് ചെയ്തു. അത് നമുക്കിങ്ങനെ അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് നല്ല ചൂടായിട്ട് കുടിക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഞാനിതിങ്ങനെ ഇച്ചിരി കടുവൊക്കെ വറുത്ത് ഇച്ചിരി തേങ്ങ ഒക്കെ ഇട്ട് ഞാനിതിനെ തോരനായിട്ട് എടുക്കും. മുരിങ്ങയിലല്ലേ, കളയണ്ടല്ലോ. ഈ സൂപ്പ് നമുക്കങ്ങനെ ചൂടായിട്ട് കുടിക്കാം. നല്ല രസം പോലെ നല്ല നല്ല സൂപ്പർ healthy, നല്ല മണമാണ് കേട്ടോ കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ. നല്ല healthy സൂപ്പ് റെഡിയായി. ഇത് ആഴ്ചയിൽ ഒരു 2-3 ദിവസം കുടിക്കുക, നല്ലത് ആരോഗ്യത്തിന്. ഇതൊരു മുരിങ്ങയില സൂപ്പാണേ. നമ്മുടെ മുരിങ്ങയില കൊണ്ടുണ്ടാക്കിയ സൂപ്പ്, നല്ല healthy ആയിട്ടുള്ളൊരു മുരിങ്ങയില സൂപ്പാണ്. ഇതങ്ങനെ ദിവസം ഉണ്ടാക്കി കുടിക്കുന്നത് നമുക്ക് ഒത്തിരി നല്ല healthy, എല്ലാത്തിനും ജോയിൻറ്റ്സ് പെയിനും ഒക്കെ നല്ല. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.